എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തു പറഞ്ഞു, Don't let your hearts be troubled. Trust in God, trust also in me. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ നമ്മൾ നോക്കേണ്ട ഇടം നമ്മുടെ സൃഷ്ടാവായ ദൈവത്തിങ്കലേക്കാണ്. നമ്മൾ ദൈവത്തിങ്കലേക്ക് നോക്കരുത് എന്നാഗ്രഹിക്കുന്നത് പിശാചാണ്. മനുഷ്യൻ സ്വർഗത്തിലേക്ക് നോക്കുന്നതിന് പിശാച് അനുവദിക്കില്ല. ഫറവോന്റെ അടിമത്തത്തിൽ കഴിഞ്ഞ ഇസ്രായേൽ മക്കൾ അവർ ജോലി ചെയ്യുന്നത് ഇഷ്ടികക്കളത്തിലായിരുന്നു. മിസ്രയീമിലെ ഇഷ്ടികക്കളം പ്രതീകാത്മകമായൊരു വലിയ അടയാളമാണ്. അതായത് മനുഷ്യന്റെ ലൗകിക സുഖങ്ങൾ ബന്ധപ്പെട്ടതെല്ലാം മണ്ണിലും ജലത്തിലും ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇഷ്ടികകൾ നിർമ്മിക്കുക, സ്ഥലം ഒഴിവാക്കുക, വീണ്ടും നിറയ്ക്കുക, അച്ചിൽ കളിമണ്ണ് തികയ്ക്കുക, വീണ്ടും എടുക്കുക, നിറയ്ക്കുക. മനുഷ്യന്റെ ഭോഗതൃഷ്ണയുടെ ദൃഷ്ടാന്തമാണത്. ഈ കാമനകളുടെ പിന്നാലെ പായുമ്പോൾ ഒന്നിനോടുള്ള ഭ്രമം അവസാനിക്കുമ്പോൾ മറ്റൊന്നിനോട് ഇങ്ങനെ ചായുകയാണ്. ഇത്തരം ഇഷ്ടികക്കളങ്ങളിൽ ആയിരിക്കുന്നവർ മറന്നുപോകുന്നൊരു കാര്യം ഈശ്വര ബോധ്യമാണ്. എന്നിട്ടും കാമനകളുടെ ഇത്തരം കളങ്ങളിൽ തളർന്നു വീണ ചില മനുഷ്യരുടെ നിലവിളിയും ശബ്ദവും ദൈവത്തിൻ്റെ കാതുകളിൽ എത്തുമ്പോഴാണ് അവർക്ക് വേണ്ടി ഒരു വിമോചകനെ ദൈവം ഒരുക്കുന്നത്. ഓരോ വ്യക്തികൾക്കും ഈ ലോകത്ത് നേരിടേണ്ടതായ ഓരോ പ്രതിസന്ധികളും ഭാരങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. അവയെ അതിജീവിക്കുവാൻ കഴിയാതെ അതിൻ്റെ കെണിയിൽപ്പെട്ട് നമുക്ക് ഈ ലോകത്തിൽ നമ്മളെ തന്നെ തളച്ചിടാം. ഈ ലോകത്ത് നമ്മെ ഏറ്റവും നന്നായിട്ട് അറിയുന്ന ആരാ? നമ്മുടെ കർത്താവിന്. നമ്മളെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ ക്രിയേറ്റ് ചെയ്യാനും പ്രചരിപ്പിക്കാനും ഈ ലോകത്തിന് കഴിയും. പക്ഷേ അത് ലോകത്തിൻ്റെ അസസ്മെന്റ്. എന്നാൽ നമ്മുടെ മനസ്സറിയുന്നവൻ, നമ്മെ അറിയുന്നവൻ നമ്മുടെ കർത്താവാണ്. നമുക്കുമേൽ നുണപ്രചാരകരും പരിഹാസികളും നടത്തുന്ന പോരാട്ടത്തിൽ നമ്മുടെ ഹൃദയം നിഷ്കളങ്കമെങ്കിൽ, നമ്മുടെ ഹൃദയം നീതിയുടെ പക്ഷത്തെങ്കിൽ നിശ്ചയമായും വിടുവിക്കാൻ കഴിവുള്ളൊരു ദൈവം നമ്മിലേക്ക് കടന്നു വരും. മിസ്രയീമിലെ ഇഷ്ടികക്കളത്തിൽ നിന്ന് കനാന്റെ നന്മയിലേക്ക് ഒരു ജനത്തെ വിടുവിക്കുവാൻ ദൈവം മോശയെ അയക്കുന്നത് അത്തരമൊരു പശ്ചാത്തലത്തിലാണ്. ഒരു ചിന്തകൻ എഴുതുന്നു, don't stress, look up to God, hand it back to him and he will turn it all around. നമ്മുടെ ചുറ്റുവട്ടങ്ങളെ മാറ്റുവാൻ നമ്മുടെ കർത്താവിന് സാധിക്കും. ദൈവത്തിന് നിരക്കാത്ത ഒരു പ്രവർത്തിക്കും നമ്മൾ കൂട്ടു നിൽക്കരുത്. ദുഃഖിച്ചും ഭാരപ്പെട്ടും നിരാശപ്പെട്ടും മരിക്കുന്ന ഒരാളും തളർന്നു പോകരുത്. കർത്താവിങ്കലേക്ക് തിരിയണം, അവൻ്റെ തിരുമുഖത്തേക്ക് നോക്കണം, സമർപ്പിതരാകണം. നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റാൻ നമ്മുടെ കർത്താവിന് കഴിയും. കർത്താവിങ്കലേക്ക് നോക്കുക, മടുത്തു പോകാതെ നോക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക, അവനായി സമർപ്പിക്കപ്പെടുക. 1 ദിനവൃത്താന്തം 16-ാം അധ്യായം 11-ാം വാക്യം, യഹോവയെയും അവൻ്റെ ശക്തിയെയും തേടുവിൻ, അവൻ്റെ മുഖം നിരന്തരം അന്വേഷിപ്പിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. തിരുമുമ്പാകെ തലവണക്കി പ്രാർത്ഥിക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടണമേ. ഈ ലോകത്ത് പ്രലോഭനങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. അതിൽ തട്ടി വീണുടയാനുള്ളതല്ല ഞങ്ങളുടെ ജീവിതം. കർത്താവേ, ഓരോ നിമിഷവും നിന്റെ തിരുമുഖം അന്വേഷിക്കുന്നവരായി ഞങ്ങൾ തീരണമേ. അങ്ങയുടെ ഇഷ്ടത്തിന് വിരോധമായി ഒന്നും ചെയ്യുവാൻ ഞങ്ങൾക്കിടവരരുതേ. ദൈവേഷ്ടത്തിനായി സമർപ്പിക്കപ്പെടുന്നവരായി ഞങ്ങൾ മാറണമേ. കർത്താവെ, ഞങ്ങളെ ഞങ്ങളുടെ സൃഷ്ടാവിങ്കിൽ നിന്ന് ദൂരത്താക്കുന്ന പൈശാചിക തിന്മകളെ തിരിച്ചറിയുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് വിവേകവും ജ്ഞാനവും പകർന്നു നൽകണമേ. യേശുവേ, ദാവീദ് പുത്ര, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.